തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കഴിഞ്ഞ ദിവസം രാത്രി അതിശക്തമായ മഴയിൽ കരുവാരക്കുണ്ടിൽ മലവെള്ളപ്പാച്ചിൽ. ഒലിപ്പുഴ മാമ്പറ്റ പാലത്തിന് മുകളിലൂടെ കരകവിഞ്ഞൊഴുകി. വൈകുന്നേരം ആറു മണിക്ക് ശേഷമാണ് കരുവാരക്കുണ്ടിൽ കനത്ത മഴയെത്തിയത്. തുടർന്ന് രാത്രി പത്തു മണിക്ക് ശേഷമാണ് അതിശക്തമായ മലവെള്ളപ്പാച്ചിലുണ്ടായത്. കൽക്കുണ്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന ഒലിപ്പുഴ കരകവിഞ്ഞൊഴുകിയതായിരുന്നു. ആ ഭാഗത്തായുള്ള മാമ്പറ്റ പാലത്തിന് മുകളിലൂടെ വെള്ളം കരകവിഞ്ഞൊഴുകി. മണ്ണും വെള്ളവും കുത്തിയൊലിച്ചൊഴുകിയതിനാൽ നാട്ടുകാർ ഉരുൾപൊട്ടൽ ഉണ്ടായേക്കാം എന്ന സാധ്യതയിൽ എത്തിയിരുന്നു. തുടർന്ന് സമീപ പ്രദേശങ്ങളായ മാമ്പറ്റ, കുണ്ടോട എന്നിവിടങ്ങളിലെ ഏതാനും വീടുകളിലേക്ക് വെള്ളം കയറി. കനത്ത മഴയിൽ വലിയ മരങ്ങൾ ഒലിച്ചെത്തി മാമ്പറ്റ പാലത്തിൽ വന്നടിഞ്ഞിട്ടുണ്ട്. ഇത് നാട്ടുകാരുടെ നേതൃത്വത്തിൽ മുറിച്ചു മാറ്റുകയാണ്. കാര്യമായ നാശനഷ്ടങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. News bureau, Pandikkad.